നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് INFORMATION MEDIAS വന്നിട്ടുള്ളത്. നമ്മുടെ പെൻഷൻ, പി എം കിസാൻ, അതുപോലെ തന്നെ ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എന്നിവരെല്ലാം ബാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ആധാർ കാർഡ് കൈവശമുള്ള ആളുകളാണ്. എന്നാൽ എന്തെല്ലാം കാര്യങ്ങളാണ് ആധാർ കാർഡിൽ ശ്രദ്ധിക്കേണ്ടത്? ഓരോ പ്രാവശ്യവും നമ്മൾ ഓരോ കാര്യങ്ങൾ ലിങ്ക് ചെയ്യാൻ പോകുമ്പോൾ, അതല്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്യാൻ പോകുമ്പോൾ, പി എം കിസാൻ അടക്കമുള്ള ആരോഗ്യ ഇൻഷുറൻസ് അടക്കമുള്ള കാര്യങ്ങൾക്ക് നമ്മൾ അതാത് സ്ഥാപനങ്ങളിൽ പോകുന്ന സമയങ്ങളിലെല്ലാം മുടക്കം വരുന്നത് എന്തുകൊണ്ടാണ്? എന്തെല്ലാം കാര്യങ്ങൾ ആധാർ കാർഡിൽ വളരെ ശ്രദ്ധിക്കണമെന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിലാദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആധാർ കാർഡിൽ നമ്മുടെ പേര് എന്നുള്ളത്. നമ്മുടെ മറ്റു രേഖകളിൽ നമ്മുടെ പേരിൻ്റെ കൂടെ സർനെയിം ഉണ്ടെങ്കിൽ ആധാർ കാർഡിൽ നിർബന്ധമായിട്ടും സർനെയിമും കൂടി രേഖപ്പെടുത്തുക. അതല്ല, നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള കാര്യങ്ങളിൽ നമ്മുടെ സർനെയിം ഇല്ലാത്ത പേരാണുള്ളതെങ്കിൽ, അല്ലെങ്കിൽ സർനെയിം ഷോർട്ട് ഫോമായിട്ടാണുള്ളതെങ്കിൽ അതും അവിടെ രേഖപ്പെടുത്തുക. എന്നാൽ ഒരു പരിധിവരെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ലിങ്ക് ചെയ്യുന്ന സമയത്തെല്ലാം ബുദ്ധിമുട്ടില്ലാതെ ലിങ്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ട് വർഷത്തിൽ ഒരു ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ആധാർ കാർഡിൽ എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ തിരുത്തുക, അല്ലെങ്കിൽ ഫോട്ടോ മാറ്റാനുള്ള അപേക്ഷ കൂടി സമർപ്പിക്കുക. എങ്കിൽ നമുക്ക് നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് കറക്റ്റായി തന്നെ ലഭിക്കുന്നതാണ്. നമ്മൾ പത്തും പതിനഞ്ചും വർഷങ്ങൾക്ക് മുമ്പെടുത്ത ആധാർ കാർഡ് പിന്നീടൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് അതിൽ ക്ലിയർ ആവണമെന്നില്ല. പിന്നീട് നമ്മൾ എന്തെങ്കിലും ഒരു കാരണത്തിന് നമ്മൾ ഫിംഗർ പ്രിൻറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ നമുക്കത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. ഉദാഹരണത്തിന് നമ്മുടെ റേഷൻ റേഷൻ സാധനങ്ങൾ വാങ്ങുന്ന സമയങ്ങളിൽ ഇ പാസ് മെഷീനിൽ ഫിംഗർ പതിയാറില്ല. അതുപോലെ തന്നെ മസ്റ്ററിങ് ചെയ്യുന്ന സമയങ്ങളിൽ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് പതിയാറില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ രണ്ട് വർഷത്തിലൊരു ഒരു പ്രാവശ്യമെങ്കിലും ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ആ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോട്ടോ കൂടി ഒന്ന് ഒന്ന് മാറാനുള്ള അപേക്ഷ കൂടി സമർപ്പിക്കുക. ഫോട്ടോ മാറാൻ നമ്മൾ പ്രത്യേകം അപേക്ഷ സമർപ്പിച്ചാൽ കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ആധാർ കാർഡിൽ ഫോട്ടോ മാറുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഫിംഗർ പ്രിൻറ്റ് അപ്ഡേറ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ മാറുകയില്ല. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ കൈവശം വെക്കുന്ന നമ്മുടെ മൊബൈൽ നമ്പർ തന്നെയാണ് ആ ആധാർ കാർഡിലൊന്ന് ഒന്ന് ഉറപ്പുവരുത്തുക. ആ നമ്പറിലേക്ക് വരുന്ന നമുക്കറിയാത്ത ഒ ടി പികൾ മറ്റാളിലേക്ക് ഷെയർ ചെയ്ത് ഷെയർ ചെയ്യുകയും ചെയ്യരുത്. അതുപോലെ തന്നെ ആധാർ ആധാർ കാർഡ് അനുസൃതമായി നമ്മൾ എന്ത് അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ പോലും, ഇപ്പോൾ നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പഞ്ചായത്തിലുള്ള അപേക്ഷ ആയിക്കോട്ടെ, വില്ലേജിലുള്ള അപേക്ഷ ആയിക്കോട്ടെ, നമ്മൾ കഴിവതും അക്ഷയ കേന്ദ്രങ്ങളിൽ തന്നെ അപേക്ഷ കൊടുക്കാൻ സമർപ്പിക്കുക. നമ്മൾ കൊടുക്കുന്ന രേഖകൾ ചിലപ്പോൾ നമ്മൾ അറിയാതെ അവരവിടെ കോപ്പി എടുത്ത് വെക്കുകയും പിന്നീട് ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണെങ്കിലും വലിയ കാര്യങ്ങൾക്കാണെങ്കിലും നമ്മുടെ ആധാർ കാർഡ് അവർ മിസ്യൂസ് ചെയ്യുകയും ചെയ്യും.
അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ആധാർ കാർഡ് ഒരിക്കലും ചെറിയ രേഖയായിട്ട് കണക്ക് കൂട്ടരുത്. നമ്മുടെ അക്കൗണ്ടിലെ പണം എടുക്കാൻ വരെ ഈ ഒരു ആധാർ കാർഡിൽ നിന്നുള്ള ഒ ടി പി സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആധാർ കാർഡ് വളരെ സൂക്ഷ്മതയായി തന്നെ ഉപയോഗിക്കുക. നമ്മളൊരു അത്യാവശ്യ കാര്യങ്ങൾക്ക് എവിടെയും കോപ്പി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഓതന്റിക്കേഷൻ സെൻ്ററാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.